എത്ര കഴിച്ചാലും മതി വരാത്ത അടിപൊളി ഇലയടയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കാം. 3 ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനത് മറ്റേ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗീ ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 3 പഴുത്ത നേന്ത്രപ്പഴമാണ്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ നീളത്തിൽ 4ആയിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മാക്സിമം ചെറിയ കഷ്ണങ്ങൾ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും. നമ്മുടെ സ്നാക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതാ 3 പഴം ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതേപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറെല്ലാം നല്ലോണം ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ മെൽട്ടാക്കി വെച്ച ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം ഞാൻ കുറച്ച് അധികം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കാം. ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം ഫുള്ളായിട്ട് തന്നെയാണ് വെച്ചത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ സമയത്താണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഫ്ലെയിം ഫുള്ളായിട്ട് തന്നെ കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ആക്കിയിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് ഇതുപോലെ ഉടച്ചു കൊടുക്കുകയും കൂടി ചെയ്യണേ. ഈ പഴയെല്ലാം നല്ലോണം ഉടഞ്ഞു വരണം. അതേപോലെ തന്നെ അരിപ്പൊടി ശർക്കരപ്പാനിയിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടുകയും വേണം. ആ ഒരു രീതിക്ക് നല്ലോണം മിക്സ് ആക്കാം. മിക്സ് ആക്കിയിട്ട് നമ്മുടെ ആ ഒരു ഹൽവൻ്റെ എല്ലാം ആ ഒരു കൺസിസ്റ്റൻസിയിലെ അതേപോലെയാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ കോൺ ഷേപ്പിൽ മടക്കി കൊടുക്കാം. എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ, എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ മടക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലോണം മടക്കാൻ അറിയെങ്കിൽ ആ രീതിക്ക് നല്ലോണം മടക്കിയിട്ട് ശർക്കരൻ്റെ മിക്സ് ഇതുപോലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്കിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം ഫില്ലാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കണം. ഇഡ്ഡലിച്ചെമ്പിൽ ഞാൻ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് മൊത്തത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് മാത്രം ഇത് വേവിച്ചാൽ മതിയാവും.
ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങും. ആ നെയ്യിൻ്റെയും ശർക്കരൻ്റെയും തേങ്ങൻ്റെയും എല്ലാം കൂടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വൈകുന്നേരം ചൂട് ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ചായക്കടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.